ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് സോയാബീൻ ഉലർത്തിയേണ്ട റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1.25 കപ്പാണ് സോയാബീൻ. നമ്മുടെ മെഷർമെൻറ്റ് കപ്പുണ്ടല്ലോ, അതിന് 1.25 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കണം. ഇത് നല്ല വലിയ ഇനത്തിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മൾ ചിലർ കട്ടി തട്ടൊക്കെ ഇത് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് അളവിലൊക്കെ മാറ്റം വരുത്താം. അപ്പം വെള്ളം നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് 1 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്താൽ ഓഫ് ചെയ്തങ്ങ് വെക്കും. പിന്നെ ഓഫ് ചെയ്തതിന് ശേഷം നല്ലപോലെ തണുത്ത് 2-3 പ്രാവശ്യം കഴുകിയെടുത്താണ് ചെയ്യുന്നത്. ഇപ്പം ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം ഇത് പിഴിഞ്ഞ് 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണേ. ഇപ്പം നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടോ നല്ലപോലെ വലുതായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് കഴുകിയെടുത്ത് ചെറുതാക്കിയൊക്കെ വെക്കാം. അത് ആ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തിരിക്കുന്നതാണ്. ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറി നല്ലൊരു മണം വരുമല്ലോ എണ്ണയിൽ കിടന്ന് മൂത്ത്. ആ ഒരു മണം വരുമ്പം അതിലേക്ക് നമ്മൾ സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്തൊരു 5-6 ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ എത്ര ഇടുന്നോ അതനുസരിച്ച് നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. ഇത് ഒത്തിരി അങ്ങ് ബ്രൗൺ കളറായി പോകണ്ട കേട്ടോ. പക്ഷേ എന്നാലൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് സോഫ്റ്റ് ആയതല്ല, ഒന്നും കൂടെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുവാണ്. ഒരു 1.25 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റം വരുത്താം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതും ഒരു 1/4 ടീസ്പൂണ് നമ്മൾ കുരുമുളക് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഇല്ലാന്നുണ്ടെങ്കിൽ അത് പക്ഷേ പെരിഞ്ജീരകം ചേർത്ത് ചെയ്യുന്ന നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി പെരിഞ്ജീരകം മാത്രം മതിയെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുക്കാം. ഇല്ല ഗരം മസാല മാത്രം മതിയെങ്കിൽ ഗരം മസാല മാത്രം ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെരിഞ്ജീരകം കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. എന്നിട്ട് നമ്മൾ നല്ലപോലെ 3-4 തവണ കഴുകി പിഴിഞ്ഞെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞപ്പോൾ ഞാൻ ഒരെണ്ണമൊക്കെ 3ആയിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മസാലയുടെയൊക്കെ കുത്തൽ മാറും വേണം ഇതിട്ട് കൊടുക്കാൻ. ഇതിലേക്ക് ഇനി നമ്മൾ ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇത് ചൂടുവെള്ളത്തിൽ കിടന്നൊന്ന് വെന്തതായതുകൊണ്ട് തന്നെ ഒരുപാട് ഇനി വെള്ളം ഒഴിച്ചിലേക്ക് കൊടുക്കണ്ട. ഒരു 1/4 കപ്പൊക്കെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇത് ഒന്ന് പറ്റി വെന്ത് കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മുളക് പൊടി അല്പം കുറവാന്ന് തോന്നിയത് കൊണ്ട് ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞു എരിവിൻ്റെ നോക്കി നിങ്ങൾക്ക് മാറ്റം വരുത്താം. പിന്നെ കുറച്ച് കളറ് കുറവാന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ കാശ്മീരി ചില്ലി ആട്ടോ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് എരിവ് വരത്തതുമില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാതെ. പിന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഇല്ലാന്ന് തോന്നുമെങ്കിൽ ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു വെന്ത് വന്ന് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഒരു അരമുറി തക്കാളി, ഇപ്പോൾ വലുതായതുകൊണ്ട് അതിൻ്റെ ഒരു പാതിയാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ തക്കാളി എന്നുള്ള വെള്ളം കൂടെ ഇറങ്ങി ഒന്നും കൂടെ നല്ലപോലെ വെന്ത് ആ വെള്ളത്തിൽ വേവുമല്ലോ. ഇപ്പം നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് തക്കാളിയൊക്കെ അതോട് യോജിച്ച് ചേർന്ന് വന്ന് അതിനകത്തെ വെള്ളമൊക്കെ പറ്റി നല്ല വരണ്ട് വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമുക്ക് നല്ല ഈ ബീഫൊക്കെ നമ്മൾ വരട്ടിയെടുക്കത്തില്ലേ, അതേ കളറിലായി കിട്ടും കേട്ടോ. ചെറിയ തീയിലിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടി വരത്തില്ല. ഇപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കളറായിട്ട് തോന്നുന്നില്ലെങ്കിൽ നല്ലൊരു കളറ് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയുടെ പ്രശ്നമാണ് ഇത്. ഇപ്പം ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ലാസ്റ്റ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് എരിവ് വേണം എന്നുള്ളവർക്ക് കുറച്ച് കുരുമുളകും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും മുളക് പൊടിയുടെയും ഒക്കെ എരിവ് ഇതിനകത്ത് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടായിട്ട് ഞാൻ പിന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സോയാബീൻ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാമോ? Okay, bye.